പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചെർപ്പുളശ്ശേരി KSRTC സ്റ്റാൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോ നമ്മുടെ ഷൊർണൂർ നിന്നുള്ള MLA P Mammikutty നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം. നമസ്കാരം. അങ്ങേ തേടി നമ്മളിങ്ങനെ നടക്കരുത്. അപ്പൊ വളരെ സന്തോഷം. അങ്ങനെ തിരക്കിനിടയിൽ
ലഹരിവിരുദ്ധ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും.
വളരെ സന്തോഷം.
ഷൊർണൂര് മണ്ഡലത്തിലെ MLA ആണ്, പക്ഷെ ചെർപ്പുളശ്ശേരിക്കാരൻ കേട്ടോ.
എനിക്കറിയാം അങ്ങയെക്കുറിച്ച് ഒരുപാട് അറിയാം എനിക്ക്.
അപ്പൊ എല്ലാവിധ പിന്തുണയുണ്ട്, ആശംസകളും. ഞങ്ങളൊക്കെ അത് വളരെ ഗൗരവമായിട്ട് നമ്മുടെ
അങ്ങ് വളരെ സീനിയർ ലീഡറാണെന്ന് അറിയാം. പി മമ്മിക്കുട്ടി എന്ന് പറഞ്ഞാൽ CPM-ന്റെ നേതാവാണെന്ന് അറിയാം.
അറിയാം, എല്ലാവർക്കും അറിയാം.
ഓക്കെ.
ഞങ്ങളുടെ 2 മുനിസിപ്പാലിറ്റിയിലും 6 പഞ്ചായത്തിലും വളരെ എന്താ പറയാ ശക്തമായ രീതിയിൽ ഇത് നടക്കുന്നുണ്ട്. എല്ലാ വിദ്യാലയങ്ങളും കരുതി.
അല്ല, ഇവിടെ എന്റെ കാര്യം അറിയാമല്ലേ, നമ്മൾ ഓരോ ജില്ല കടക്കുന്തോറും നമുക്ക് കുറച്ച് ടെൻഷൻ കൂടുക.
ആ അതെ അതെ, കുട്ടികൾ വിദ്യാർത്ഥികളിൽ കൂടുതൽ നമ്മളിപ്പോൾ കേന്ദ്രീകരിക്കുന്നുണ്ട്.
കാരണം കുട്ടികളിൽ ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവുന്നു, പെൺകുട്ടികളെ സ്പ്രെഡ് ആവുന്നില്ല. അതെ. അപ്പൊ എന്താ നമ്മളൊരു കരുതലെടുക്കുന്നത്? ഈ ഷൊർണൂർ മണ്ഡലത്തില് അങ്ങയുടെ നേതൃത്വം എന്താ ഒരു കരുതലെടുക്കുന്നത്? കാരണം ഇതൊരു വലിയൊരു അപകടത്തിലേക്ക് പോകാൻ വേണം.
അതെ അതെ, അല്ല കുട്ടികളെ മാത്രമല്ല, ഞങ്ങളിപ്പോൾ എല്ലാ സ്കൂളുകളിലും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും ഭാരവാഹികളുടെയും ജനപ്രതിനിധികളുടെയും എല്ലാവരുടെയും മീറ്റിംഗ് വിളിച്ച് ഇതിനെ സംബന്ധിച്ചുള്ള വലിയ ബോധവൽക്കരണം മാത്രമല്ല, അതീവ ഗൗരവമായ പ്രശ്നമല്ലോ. ജാഗ്രതയോടുകൂടി നമ്മൾ ഓരോ
ഈ ബോധവൽക്കരണ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പല ടൈപ്പായിട്ട് നടക്കുന്നു.
വീടുകളിൽ നിന്നും തുടങ്ങണതേ, അങ്ങനെയാണല്ലോ.
പക്ഷെ ഒരു എൻഫോഴ്സ്മെന്റ് എങ്ങനെയുണ്ട് ഈ സ്ഥലത്ത്? അതാണ് ഇപ്പൊ ഏറ്റവും പ്രധാനം.
എൻഫോഴ്സ്മെന്റ് നന്നായി നടക്കുന്നുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്, നന്നായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഈ അപകടത്തിന് കടുത്താണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടണം അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പൊ നമ്മൾ പോയ സ്ഥലത്തൊക്കെ തന്നെ ഒരു പഞ്ചായത്തിന് പോലും ഇത് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല.
അപ്പൊ അത് ഇല്ലല്ലോ,
കാര്യം ഒന്നുമില്ല, ലഹരി താല്പര്യമുണ്ട്, അല്ലെ ലഹരിക്കാരവിടെ ഉണ്ട്. വിൽപ്പനക്കാർ ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യുന്നത്? സ്കൂൾ വരാന്തയിലൊക്കെ പോകുന്നുണ്ടല്ലോ അവര്.
അല്ല സ്കൂൾ വരാതായാലും അതുപോലെ തന്നെ അതിനൊക്കെയുള്ള ജാഗ്രതാ സമിതികളാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ട്. കാര്യം കേരളത്തിന്റെ ഇപ്പൊ ഏറ്റവും അപകടകരമായ ഒരു പ്രശ്നം ഇത് തന്നെയാണ്. ഈ കോവിഡിന് ശേഷം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു
അതെ അതെ അതെ. ഇതെന്താ പറഞ്ഞാൽ ഇത് കേരളത്തിന്റെ പ്രശ്നങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
അതെ,
കേരളത്തിലെ മാത്രം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, അതിനൊക്കെ തന്നെ വലിയ ചെയിനും വലിയ ബന്ധങ്ങളും ഉണ്ടല്ലോ, ഇന്റർനാഷണലാണ്.
ഒന്നുമല്ല, അതെ, ഇന്റർനാഷണലാണ്
എന്നാലും ഇപ്പൊ നമ്മുടെ ഭാഗത്തുള്ള പ്രിവെൻഷൻ നമ്മൾ നടത്തുന്നതിനല്ലേ അതിനെ സംബന്ധിച്ച്.
നടന്നു. അപ്പൊ അത് MLA-ക്ക് സുഖമാണല്ലോ.
അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് നിങ്ങളുടെ ഈ രൂപത്തിലുള്ള യാത്രയും ശക്തി നൽകിയിട്ടുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും നിങ്ങളുടെ ടീമിന് കേട്ടോ.
ഓക്കെ, വളരെ സന്തോഷം അങ്ങേ കാണാൻ പറ്റിയതിൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
ഓക്കെ, വളരെ സന്തോഷം. അപ്പൊ അങ്ങേ ഞങ്ങൾ ഓടിച്ചിട്ട് പിടിക്കാൻ തീരുമാനിച്ചു. ബസ് സ്റ്റാൻഡിലേക്ക് ബസ് സ്റ്റാൻഡ് അല്ലേ?
അല്ല, ഞാൻ വന്ന ഒരു മരണ സ്ഥലത്ത് കയറുന്നതായിരുന്നേ.
ഓ,
ഒരു പഴയ ഒരാളുണ്ടായിരുന്നു, അയാളെ മരിച്ച വീട്ടിൽ പോയപ്പോൾ സ്കൂൾ കത്താറില്ല. അപ്പോഴേ Thank you, thank you.
ഓക്കെ, MLA അപ്പൊ കാണാം. MLA-യുടെ അവിടെ നമ്മളിവിടെ കൃഷ്ണനെയും കൂടെ ഉണ്ട്.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
MLA-യുടെ ഒരു കൈ കൊടുത്താൽ ഓക്കെ. അപ്പൊ ശരി ശരി, ഓക്കെ.
ഇവിടെ KBTക്കാരുടെ വക ഞാൻ അതിന്റെ യൂണിയന്റെ ആളാണ്.
ലഹരി വിരുദ്ധ യാത്രയ്ക്കായി
അതെ,
യാത്ര അഭിവാദ്യങ്ങൾ.
അഭിവാദ്യം. ഓക്കെ, KBTK.
Okay okay.
അപ്പൊ നമ്മുടെ MLA ഒരുക്കി പി മമ്മിക്കുട്ടി MLA. അദ്ദേഹത്തിന് ഒരു
മാതൃകാപരമായിട്ടുള്ള ഒരു ബസ് യൂണിയനാണ് ഇവര്.
അപ്പൊ ഇത് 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 നിങ്ങളുടെ നേതാവ് ധരിക്കണം. നേതാവ് നിങ്ങളാണോ?
ഇവിടെ
<laughs>
അതെ അതെ അതെ.
ബാലകൃഷ്ണൻ.
അപ്പൊ എല്ലാവർക്കും വിഷു ആശംസകൾ എല്ലാവർക്കും.
ഓക്കെ.
അപ്പൊ നമുക്ക് ഒന്നിച്ചൊന്നായിട്ട് വരണം.
Thank you. ആ ആ
മാത്രമല്ല, പറ്റുന്ന ആളുകൾക്ക് 20-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം കാലിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നിച്ചൊന്നായി പറയാം, അവസാനത്തെ MDMAക്കാരനും സ്ഥലം വിട്ടോളണം.
ആ Okay okay.
This is an ultimate war.
പിന്തുണ പിന്തുണ പിന്തുണ.
അന്തിമ ഓക്കെ, പറ്റുന്നവര് കോഴിക്കോട് വരും കേട്ടോ.
ഓക്കെ
ഓക്കെ ഓക്കെ.
ചായ വെള്ളം ഫ്രീ.
ഓക്കെ
Thank you അല്ലേ?
ചായ വെള്ളം.
ഓക്കെ, ചായ വെള്ളം ഫ്രീ. ഓക്കെ, കരിക്കുതിരി കൂടുതലാണ്.
ഓക്കെ. ബിജു <laughs>
തീർച്ചയായിട്ടും ഞാൻ ഒരു ആശുപത്രി ജീവനക്കാരനാണ്.
അതോ ഏത് ആശുപത്രി?
ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് ആശുപത്രി.
ഓക്കെ.
രക്ഷിതാക്കൾ കൃത്യമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ മാറ്റാവുന്നതേ ഉള്ളത്.
മോനെ സന്തോഷം. മോനെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Fourth C.
ആ, ഓക്കെ.
ശാന്തിപ്രിയ.
നിങ്ങളുടെ മകനാണ്?
എന്റെ മകനാണ്.
ഓക്കെ, നല്ല മോനെ കിട്ടിയല്ലോ, ശ്രദ്ധിച്ചോളൂ. Okay, thank you, thank you, thank you. ആ, നമുക്ക് ഫോട്ടോ എടുക്കാം, കുഴപ്പമില്ല.
നമ്മൾ വലിയൊരു കച്ചവടക്കാരാ.
കച്ചവടക്കാരാ, വഴിയോര കച്ചവടക്കാരാ, വഴിയോര കച്ചവടക്കാരെ. നിങ്ങൾക്ക് ഇവിടെ എടുത്തത് പിന്നെ ആർക്ക് പഴം? ഓക്കെ, നല്ല വെയിലാ.
ചെർപ്പുളശ്ശേരി ബസ്സിൽ വരികയാണോ? ചെർപ്പുളശ്ശേരി ബസ്സിൽ വരികയാണോ?
ചെർപ്പുളശ്ശേരി.
ഏയ്,
കോളേജ് വന്നിട്ടുണ്ട്.
കുറെ കാലം മുന്നേ വന്നിട്ടുണ്ട്.
കോളേജിൽ വന്നിട്ടുണ്ട്.
അതെ, ഓക്കെ.
PTM-ന് വന്നിട്ടുണ്ടോ? PTM-ന് വന്നിട്ടുണ്ട്. ഓർമ്മയുണ്ടല്ലോ അദ്ദേഹത്തിന്റെ കേശവ നമ്പൂരി മറ്റേ. ആ, ഓക്കെ, ആ ശരി, ഓക്കെ. ആ ചേട്ടാ, thank you, thank you, സന്തോഷം. ബായ് ഓയ്.
ഒന്ന് കൈ.
ഓക്കെ, എല്ലാം കൊണ്ടും ഇരുന്നോട്ടെ. ആ, ഇനി നോക്കിക്കോളാം ഞാൻ.
ജനങ്ങൾ നിൽക്കണല്ലേ?
വീട് ഭവനത്തിന്.
നോക്കട്ടെ, നോക്കട്ടെ. ആ താനു, ആ ഇത് നോക്കിക്കോളൂ ഉണ്ണി. ആ, ഓക്കെ, ശരി, വളരെ സന്തോഷം. ഓക്കെ, thank you. സുഖമാണല്ലോ എല്ലാവർക്കും? സുഖമല്ലേ? ആ, ഓക്കെ ഓക്കെ. പടം കിട്ടിയോ? പടം കിട്ടിയോ? കണ്ണട ഊരണോ? ആ, റെഡിയോ? കിട്ടിയല്ലോ, കിട്ടിയോ?
നിങ്ങളെ വാർത്ത എന്ന് ഞങ്ങൾ കാണലുണ്ട്.
ചേട്ടാ, എന്താ വിശേഷം? എങ്ങോട്ട് പോവാ?
എങ്ങോട്ടും പോലെ ഇവിടെ നിൽക്കുക, കച്ചവടം.
കാര്യം അറിഞ്ഞായിരുന്നോ? നമ്മള് വലിയൊരു യാത്രയിലാ.
അറിയാം, അറിയാം. അല്ലേ നിങ്ങൾ ദിവസം ദിവസം.
ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. ചേച്ചി എങ്ങോട്ട്?
പെരിന്തൽമണ്ണ.
ചേച്ചി വിളിച്ചിട്ടുണ്ട്, അത്ര കൊണ്ട് സന്തോഷം. ഓക്കെ.
ആദ്യമായിട്ട് കാണുകയാണ്. ആയിക്കോട്ടെ,
ചില പാട്ടുകൾ ഇടയ്ക്ക് കാണണം.
എന്റെ പേര് ബാലകൃഷ്ണൻ. ഞാൻ ടിവിയിൽ കാണാറുണ്ട്. നിങ്ങളെ ടിവിയില് പരിപാടികൾ ശ്രദ്ധിക്കാറുണ്ട്. റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്.
ഹെഡ്മാസ്റ്റർ. അയ്യോ, ഹെഡ്മാസ്റ്റർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കാണും. അപ്പൊ ഈ മയക്കുമരുന്നെതിരായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
എന്തും വേണമെങ്കിൽ ചെയ്യാൻ തയ്യാറാണ്.
എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ കോഴിക്കോടേക്ക് വരും അടുത്ത 20-ാം തീയതി.
ഓക്കെ.
ഒന്നിച്ചൊരു ശക്തിയോടെ പറയും.
Okay.
Thank you.
Thank you.
അപ്പൊ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
ഞങ്ങൾ കയ്യിലെ വീട്ടിലേക്ക് പോവാണ്, തിരിച്ചു ടൗണിലേക്ക് വന്നതാണ്.
വണ്ടി കാത്തിക്കാണോ? ഓക്കെ, ഇങ്ങോട്ട്.
നിങ്ങൾ അതിനുള്ളിലല്ലേ?
നിങ്ങളൊക്കെ ഇതൊക്കെ അറിയാറുണ്ടോ? ഓ, സന്തോഷം. ഓക്കെ ഓക്കെ. ആ ചേച്ചി എടുത്തോ? ചേച്ചി, ആ എടുത്തോ. ആ പടം എടുക്കട്ടെ. പടം, ചേച്ചി എടുക്കട്ടെ. ചേച്ചി എടുത്തു. ഓക്കെ, സന്തോഷം. ഇങ്ങോട്ടാ പോന്നേ? ഓ, ചുമ്മാ എടുക്കുന്നത്, ഇനി നോക്കാനില്ല. അവസാനം യുദ്ധമാ. Okay, ready.
ഓ, ശരി ശരി.
എടുത്തോ, എടുത്തോ. ഇങ്ങോട്ട് പോകത്തേക്ക് നിങ്ങള് വീട്ടിലേക്ക് പോകണം.
വീട്ടിക്ക്.
സ്കൂള് പരീക്ഷ കഴിഞ്ഞിട്ട് വരുവാണോ? എവിടെയായിരുന്നു?
CCST Karalmanna.
ഓ, okay okay, വളരെ നന്നായി. അപ്പൊ ഞാനങ്ങോട്ട് വാങ്ങി. ഓക്കെ, സ്ഥലം എടുത്തോ.
സാറേ.
ചേച്ചി എങ്ങോട്ടാ?
വളരെ സന്തോഷം. ഞങ്ങൾ കഞ്ചിക്കോട്ട് നിന്ന് സാറിനെ കാണാൻ വേണ്ടി.
കഞ്ചിക്കോട് വരുവാണോ? അയ്യോ, ഈ ചേച്ചി കഞ്ചിക്കോട് നമ്മളെ കാണാനായിട്ട് വരുവാണോ? അയ്യോ അയ്യോ, ആ ചേച്ചി അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചില്ല.
വീട് ഭവനത്തിന് വേണ്ടി സാറിനെ കാണാൻ വേണ്ടി ഞാൻ അത്ര
അപ്പൊ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇവിടെ സാധനം ഒരാളുണ്ട് കേട്ടോ. ചേച്ചി സാധനം കൊടുത്തോ. ആ, നമുക്ക് നോക്കാം ചേച്ചി, കേട്ടോ, നോക്കാം. ഓക്കെ, വളരെ സന്തോഷം. അപ്പൊ നമുക്കിനി ഒരു കാര്യം ചെയ്യാം. ചേച്ചി എങ്ങോട്ടാ?
കരുമാനം കൃഷി.
ഓക്കെ, സന്തോഷം. Thank you, thank you. കുട്ടികളെല്ലാം
അങ്ങോട്ട് പോരാ മറ്റന്നാ.
ആണോ? ഓ, സന്തോഷം. ഓക്കെ ഓക്കെ. മോളെ ഇങ്ങോട്ടാ മോളെ പോന്നെ. മോളെ ഇങ്ങോട്ട് പോവാ. ആ, ഇങ്ങോട്ട് പോവാ. ആ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഏത് സ്കൂളാ പഠിക്കുന്നത്? ഏത് സ്കൂളാ പഠിക്കുന്നത്?
ചെർപ്പുളശ്ശേരി.
അമ്മച്ചി, ചേട്ടാ സുഖമാണോ? ഓക്കെ അല്ലേ? Okay okay. നമ്മളെ ലഹരി വിരുദ്ധ നിവാരണമായിട്ട് ഇറങ്ങിയതാ ചേട്ടാ. അറിയാലോ, കടകളിലൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ, വിഷയമൊന്നുമില്ല, മുട്ടായികളൊന്നും വിൽക്കുന്നില്ലല്ലോ. നമ്മള് ഇവിടെ ആരെ അടുപ്പിക്കുന്നില്ല.
ആരുമില്ല.
ഓടിച്ചോണം, മോളെ, ഓടിച്ചോണം. ഏ ക്ലാസ്സിലാ?
പ്ലസ് വണ്ണിക്ക്.
ഏ സ്കൂളാ മോളെ?
ശബരി.
പരീക്ഷ എഴുതുന്നത് ഒന്നുമില്ല, സ്കൂൾ അടച്ചിരിക്കില്ലേ? അല്ലേ ചേട്ടാ? ചേട്ടാ, ആ ചേട്ടാ, എങ്ങനെയാ വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകണം.
ഏതാ വണ്ടി? വണ്ടി ഏതാ?
പാലക്കാട് ചെർപ്പുളശ്ശേരി.
റൂട്ടിലൊക്കെ ആളൊക്കെ ഉണ്ടോ ശരിക്കും?
ആവറേജ്. സ്കൂൾ പൂട്ടിയപ്പോ.
ഓടിപ്പോന്നു.
സ്കൂൾ പൂട്ടിയപ്പോ ബസ്സിലെ
കാശ്മീർ ഒരു VIP വന്നിട്ടുണ്ട്. ആ VIP ആണ്.
Hi, hi, hi,
VIP പേരെന്തുവാ?
ഐഫ.
ഐഫ, ഐഫ. ഓക്കെ, ഗംഭീരായി. ഓക്കെ, ഐബ, ഐബ, ക്യാമറ, ഐബ ഇങ്ങോട്ട് വിട്ടെ. ഐബയുടെ മോൻ ക്യാമറ കണ്ടില്ല, ഇങ്ങ് വന്നേ. ഐബ മോളിങ്ങനെ ക്യാമറ ഒന്ന് കണ്ട്. ആ, റെഡി. ഇതാണ് ഐബ, ഇതാണ് ഐബ, I world famous ഐബ അല്ലേ? ഓക്കെ, ഓക്കെ, ഓക്കെ. ചേട്ടനെ കാണാം. ചേട്ടന്റെ പേരെന്താ?
കുമരേശൻ.
കുമരേശ്, കുമരേശൻ, കുമരേശൻ. സൂപ്പർ പേരാണ് ചേട്ടാ. കുമരേശൻ പേര് തമിഴിനാണോ?
അല്ലല്ല, അച്ഛൻ മുരുകഭക്തനാണ്.
ആ, അതാണ്, അതാ, അതാ, അതാ. ഓക്കെ ഓക്കെ, അപ്പൊ നന്നായിരിക്കട്ടെ. ഓക്കെ, സുഖമാണോ?
ആ, ഞാൻ ഒറ്റപ്പാലത്തേക്ക് പോവാ.
ആണ്.
വരോടാ വീട്.
അവരോട്
ആ, ഒറ്റപ്പാലം ബസ് കാത്ത്.
ഒറ്റ ഭയങ്കര ചൂടപ്പാ.
ചൂട് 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 ചൂട്.
നല്ല ചൂടാണ്.
ഓ, ഓക്കെ. ഹായ്.
നിങ്ങളെ കാണലുണ്ട്.
ആരുടെ ഇത്? ഇത് ആരെ? ആ, ഹായ് പറ.
ഹായ് പറ.
കാണലുണ്ടോ?
എപ്പോഴും ടിവിയിൽ കാണും.
ഇതിങ്ങനെ തരോ, ഇത് തരോ, തരോ, തരോ.
ഈ ഉപ്പ എപ്പോഴും കാണലുണ്ട്.
കാണുന്നുണ്ടല്ലേ?
ഈ എന്നെ കാണുന്നുണ്ട് കേട്ടോ.
നിങ്ങളെ കണ്ട പ്രത്യേകം ഞാൻ TV വെക്കും.
Okay, thank you. അപ്പൊ എങ്ങനെയാ കാര്യങ്ങളൊക്കെ? എങ്ങനെയാ?
കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് സാറേ. ശ്രീധർ സാറേ, താങ്കളെ കാണണമെന്ന വിനയത്തിന്റെ ഭാവത്തിൽ ഇവിടെ വന്നപ്പെട്ട 24 വളരെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ലഹരി വിമുക്തം താങ്കൾ എടുത്ത ഏറ്റവും വലിയ പ്രതിജ്ഞ ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന വിനയത്തിന്റെ ഭാവത്തിൽ അപേക്ഷിക്കാണ്.
നമ്മളാരാ?
മനു ഫ്രം തൃക്കടീരി.
ഓ, കിടില. ഈ ചേട്ടൻ കിടില കേട്ടോ. ഓക്കെ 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 okay. പിന്നെ അല്ല, ചേട്ടൻ തകർത്ത് പൊളിച്ച്.
പൊളിച്ചു പൊളിച്ചു ചേട്ടൻ. ഓക്കെ, വളരെ സന്തോഷം. ഓക്കെ അല്ലേ?
ഓ,
എവിടെ പോകുന്നു നിങ്ങള്?
ഞങ്ങള് വീട്ടിലേക്ക്.
ഏത് കോളേജിന്?
ഐഡിയല്.
ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ മയക്കുമരുന്നൊക്കെ ഇങ്ങനെ വ്യാപിക്കുന്നു പറയും.
സമൂഹമൊക്കെ നശിച്ചിക്കണ്, ആകെ മയക്കം മരുന്നാണ്. അത് തിരിച്ചു പിടിക്കണം.
അപ്പൊ അതിനെ
നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ പിടിച്ച് തിരിച്ചു പിടിക്കണ്ടേ?
പിടിക്കണം അല്ലേ?
അതെ.
അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാലോ അതിനെ കുറിച്ചല്ലേ? സംഭവം MDMA എന്ന് പറഞ്ഞാൽ അറിയാലോ.
MDMA, കഞ്ചാവ്.
അപകടമാണ്.
ഓ.
ഓ മോനെ,
നമ്മള് ഡീസന്റ് പിള്ളേരല്ലേ?
പിന്നെ ഡീസന്റ് തന്നെ. അതെ.
ഓക്കെ, അപ്പൊ വളരെ ചേട്ടാ വളരെ സന്തോഷം.
സന്തോഷം, സന്തോഷം, വളരെ സന്തോഷം.
ആഷിമിനെ ഒന്ന് ഫ്രീ ആയിട്ടിട്ട് വിട്ടാ മതി. അപ്പൊ
നമ്പർ തരാം. ചേട്ടൻ നമ്പർ വേണോ എന്റെ? ചേട്ടന്റെ പേരെന്താ?
രാമകൃഷ്ണൻ കുലുക്കല്ലൂർ. രാമകൃഷ്ണൻ കുലുക്കല്ലൂർ.
ചേട്ടൻ നമ്പർ കൊടുത്തരേ. ഓക്കെ ഓക്കെ, നമുക്കിനി അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഒരു കാര്യം ഞാൻ എങ്ങോട്ട് പോകുന്നത്? എങ്ങോട്ട് പോവാ? മോനെ, ഞാൻ ഗ്ലാസ് അങ്ങ് വെച്ചേക്കട്ടോ, ഗ്ലാസ് അങ്ങ് വെച്ചേക്കട്ടോ.
ഞാൻ വെച്ചേക്കാം.
വെച്ചേരെ. അതെ അതെ, ഇനി നമ്മളിനി ഗ്ലാസ് വെച്ച് ഈ മോന്റെ കൂടെ നിന്ന് നമ്മളങ്ങ് അപ്പൊ അമ്മച്ചി.
ഞാൻ പറയാ, സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
അയ്യോ അമ്മച്ചി, എന്ത് പറ്റി അമ്മച്ചി?
ഞാനിവിടെ കാറൽമണ്ണ പോയി വരും, അപ്പൊ ഒന്ന് കണ്ടുപോയി കളച്ചിട്ട് വരാം.
സന്തോഷം. അമ്മച്ചി, ഈ അമ്മച്ചി കണ്ടോ? ഓക്കെ, അമ്മച്ചി ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, സന്തോഷം അമ്മച്ചി. അമ്മച്ചിയുടെ പേരെന്താ?
സുലോചന.
ഓക്കെ, അപ്പോ പ്രിയപ്പെട്ടവരെ നമ്മള് ഹലോ, എന്തൊക്കെയാ വിശേഷങ്ങള്? നാട്ടുകാരിയാണോ? അല്ല അല്ല, എവിടെ താമസിക്കുന്നേ? നമ്മളൊരു യാത്രയ്ക്ക് ഇറങ്ങിയതാ. ഈ പര്യടനത്തെ കുറിച്ച് അറിഞ്ഞല്ലോ, 24-ലൂടെ നിരന്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മള് ശരിക്കും ഈ കുട്ടികളൊക്കെ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ തന്നെ വളരെ വിഷയമാണ്. മോളെ പേരെന്താ? ഓക്കെ, അപ്പൊ കാണാം നമുക്ക്.
കണ്ടതിൽ ഓ അതെ അതെ.
അവെയറാണല്ലോ അല്ലേ?
സപ്പോർട്ട് ഉണ്ടല്ലോ അല്ലേ? സപ്പോർട്ട് ഉണ്ടല്ലോ. സപ്പോർട്ട് ഉണ്ട്, സപ്പോർട്ട് ഉണ്ട്. ഓക്കെ, എവിടെ വീശറി?
കാണണം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. പടം എടുത്തു. റെഡി റെഡി. ഓക്കെ, ഗുഡ്. ഇതാരടാ പാർട്ടി. ഓക്കെ ഓക്കെ, മോനെ കുട്ടാ.
പേരെന്താ പേരെന്താ പേരെന്താ?
അപ്പോ
അവിടെ ക്യാമറ ഇവിടെ.
മാറിന്നോ മാറിന്നോ മാറിന്നോ, വണ്ടി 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 മാറിന്നോ, മാറി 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 മാറി. ഓക്കെ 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 ചേട്ടാ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, സൂക്ഷിച്ചേ സൂക്ഷിച്ചേ സൂക്ഷിച്ചേ. ചേട്ടാ തൊലക്കരുത്. Okay ready. ചേട്ടൻ മനസ്സിലായി. അപ്പൊ നമ്മൾ വണ്ടിയുണ്ട് ക്യാമറമാന്റെ ഊരെ കിടിച്ചേനെ. ഓക്കെ, അത് നമ്മള് ഓക്കെ ലൈവ് പോയി, മോന്റെ കാര്യം ലൈവ് പോയി കേട്ടോ. ഓ സന്തോഷം സന്തോഷം, മോന്റെ പടം റെഡിയായി. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഈ ബസ് സ്റ്റാൻഡിൽ നമ്മൾ എന്നാ ശരിയാവത്തില്ല.
ഗതാഗത തടസ്സം ഉണ്ടാവും.
ഓക്കെ, അപ്പൊ നമ്മളിനി അടുത്ത ലൊക്കേഷനിലേക്ക് നമ്മുടെ പര്യടനം തുടരുകയാണ്.